നമസ്കാരം, To farmer focus പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു കുറ്റിക്കുരുമുളകാണ് കാണിക്കാൻ പോകുന്നത്. ഇത് കുമ്പിക്കൽ ഇനത്തിൽപ്പെട്ട കുറ്റിക്കുരുമുളകാണ്. ഏകദേശം ഒരു വർഷം പ്രായമായ കുറ്റിക്കുരുമുളകാണ്. ഇങ്ങനെയുള്ള ഒരു അഞ്ചോ ആറോ കുറ്റിക്കുരുമുളക് നമ്മുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമായ കുരുമുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. മികച്ച രീതിയിൽ നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്ലാന്റായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ മനോഹരമായൊരു നമ്മുടെ ഗാർഡനിലൊക്കെ വളർത്താൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അലങ്കരിച്ച് നിർത്താൻ പറ്റിയ ഒരു സംഭവമാണ് കുറ്റിക്കുരുമുളക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വലിയ മരത്തിലേക്കൊക്കെ പടർത്താതെ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഭംഗിയായിട്ട് ഒക്കെ വളർത്താൻ പറ്റും. അതേപോലെ തന്നെ വലിയ മരങ്ങളിലൊക്കെ കയറി ബുദ്ധിമുട്ടാതെ നമുക്ക് പറിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇതിനകത്ത് നല്ല രീതിയിൽ കായ്ക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ എല്ലാ ടൈമിലും വർഷത്തിൽ എല്ലാ സമയത്തും ഇതിനകത്ത് കായകൾ ഉണ്ടാകും എന്നുള്ളതാണ് ഈ കുറ്റിക്കുരുമുളകിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ കായ്ച്ച് തന്നെ ഇരിക്കുന്ന കുരുമുളകായത് കാണുന്നുണ്ടോ? ഇതിനകത്തൊക്കെ നല്ല രീതിയിൽ കായ്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ കുറ്റിക്കുരുമുളക് നിർമ്മിച്ച് എടുക്കാൻ കഴിയും. കുറ്റിക്കുരുമുളക് നിർമ്മിക്കുന്ന ഒരു വീഡിയോ ഞാനാണെങ്കിൽ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ കുറ്റിക്കുരുമുളകൊക്കെ ഒന്ന് വളർത്തി നോക്കുക.